<laughs> ആദ്യം എന്റെ ഈ മനോഹരമായ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒരു കല്യാണമൊക്കെ കഴിക്കണം.
മൂപ്പ, മൂപ്പ, ഞങ്ങളെത്തി.
ആ, ആരിത്? കുട്ടികളോ? ഈ സ്കൂള് പൂട്ടിയാലല്ലേ നിങ്ങൾക്ക് ഈ മൂപ്പനെയൊക്കെ ഒന്ന് ഓർമ്മ ഉണ്ടാവും.
അങ്ങനൊന്നും പറയല്ലേ മൂപ്പ, എക്സാമും കാര്യമൊക്കെ ആയിട്ട് തിരക്കായതാ.
മൂപ്പൻ ക്ഷമിച്ചിരിക്കുന്നു. അല്ല, നിങ്ങളിപ്പോൾ എന്തിനാണ് ഈ മൂപ്പനെ തേടി വന്നത്?
മൂപ്പ, നിങ്ങളെ പഴയ കഥകളൊക്കെ പറഞ്ഞേരി.
പറയാമല്ലോ. ഈ മലകൾക്കപ്പുറം അങ്ങ് ദൂരെ ഒരു കൊടുങ്കാടുണ്ടായിരുന്നു. അവിടെ ചതിയനായ ഒരു സിംഹമുണ്ടായിരുന്നു. ആ സിംഹം ഈ മൂപ്പന്റെ കൂട്ടുകാരനായിരുന്നു. ഒരിക്കൽ ആ സിംഹവും ഈ മൂപ്പനും പന്തയം വെച്ചു, ആർക്കാണ് ശക്തിയെന്ന്. അങ്ങനെ ഈ മൂപ്പന്റെ ഒരു ഇടിക്ക് ആ സിംഹം ആകാശത്തേക്ക് പറന്നു.
താത്ത, ഈ മൂപ്പൻ എന്തൊരു തള്ള.
മിണ്ടാതിരുന്ന് കേട്ടോ. ഈ തള്ളൊക്കെ കേട്ട് സഹിച്ചിരുന്നാലേ കുറച്ച് കഴിഞ്ഞാൽ എന്തേലും നമുക്ക് സമ്മാനം തരൂ.
അങ്ങനെ എന്റെ ഇടിക്ക് ആകാശത്തെത്തിയ ആ സിംഹം എയ്റോപ്ലെയിൻ വഴി ദുബായിലേക്ക് കടന്നു.
ആ, ഈ മൂപ്പനൊരു സംഭവം തന്നെയല്ലേ.
അവരെന്നെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു സമ്മാനം നൽകാം. ഇതാ കുട്ടികളെ.
ഹേ, 50 ഉറുപ്പ്യ.
തള്ളു കേട്ടാൽ എന്താ, 50 ഉറുപ്പ്യ കിട്ടിയില്ലേ?
കുട്ടികളെ, ആ നോട്ടിൽ കാണുന്ന ഗാന്ധിജി എന്റെ കൂടെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ്.
ആയിക്കോട്ടെ മൂപ്പ, ഞങ്ങൾ എന്നാ നല്ല പോട്ടെട്ടോ. ആ.
പോയോ? അത് കുറച്ച് ഓവറായി പോയോ? ഏ.
ഓ, ഈ 50 ഉറുപ്പ്യക്ക് എന്തൊക്കെ വാങ്ങാലേ?
ഞങ്ങൾക്ക് കൊറേ ലേസും മുട്ടായികളും വാങ്ങണം.
ആ, അതന്നെ. പോക്കാനില്ലാത്തോണ്ടേ കൊറേ സാധനം നമുക്ക് തന്നെ വാങ്ങി കഴിക്കാം. അയ്വ, നമ്മളെ നാല് ലേസും എട്ട് കോഴിമുട്ടായും നാല് ബൂസ്റ്റും മൂന്ന് ഷോബാസും ഉണ്ട്. ആമ വീതി കേട്ടോ. എന്നാ ഒന്നെനിക്ക്, ഒന്നെനിക്ക്.
ഏ? നല്ല തരം മുട്ടായികളാണല്ലോ അവരുടെ കയ്യിൽ. അതെങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം.
നാല് കോൽമുട്ടായി എനിക്ക്, നാല് കോൽമുട്ടായി എനിക്ക്, രണ്ട് ബൂസ്റ്റ് എനിക്ക്, രണ്ട് ബൂസ്റ്റ് എനിക്ക്.
വേഷം മാറാം. എങ്കിലേ അവരുടെ കയ്യിൽ നിന്നും അത് തട്ടിയെടുക്കാൻ സാധിക്കൂ. കുടുകുടു മന്ത്ര, കുടുകുടു മന്ത്ര, എന്റെ രൂപം അപ്പൂപ്പനാവട്ടെ. കുട്ടികളെ.
ഹേ, ക്രിസ്മസ് അപ്പൂപ്പൻ.
<laughs> അപ്പൂപ്പൻ തന്നെ. കുട്ടികളെ, എന്താ നിങ്ങളെ വിശേഷം? കയ്യിൽ കുറെ മിഠായിയൊക്കെ ഉണ്ടല്ലോ.
ആ, സുഖാണ്. ഇതൊക്കെ ഞങ്ങളെ മുട്ടായി തന്നെ.
ഓ, ആണോ? എന്റെ കയ്യിലാണെങ്കിൽ മിഠായികളൊന്നുമില്ല. പക്ഷെ ഒരുപാട് വിലപിടിപ്പുള്ള ഗിഫ്റ്റുകളുണ്ട്.
ആണോ? ലിനിയോ, നമ്മക്ക് നമ്മളെ മുട്ടായി അപ്പൂപ്പന് കൊടുത്താലോ?
വേണ്ടപ്പ, നമ്മക്ക് ഉണ്ടാവൂല.
എല്ലാവർക്കും വലിയ വലിയ ഗിഫ്റ്റുകൾ കൊടുക്കണം. അതാണ് എന്റെ ആഗ്രഹം.
നമ്മൾ നമ്മളെ മുട്ടായി കൊടുത്താലേ അപ്പൂപ്പ നമുക്ക് വലിയ ഗിഫ്റ്റ് ഒക്കെ തരൂ.
ആ, എന്നാ ഞങ്ങൾക്ക് കൊടുക്കാം.
ആ, ഇതാ അപ്പൂപ്പ.
ഏ?
ഏ, നിങ്ങളെന്താ അപ്പൂപ്പ ചിരിക്കണേ?
ഏ, അപ്പൂപ്പനോ? അതാരാ?
നിങ്ങൾ ക്രിസ്മസ് അപ്പൂപ്പനല്ലേ?
കുടുകുടു മന്ത്ര, കുടുകുടു മന്ത്ര, രൂപം മാറട്ടെ. ആ, ഇപ്പൊ ഓക്കെ, ശരി.
ലുട്ടാപ്പിയോ?
മായാവി!
പറയൂ കൂട്ടുകാരെ.
ലുട്ടാപ്പി വേഷം മാറി വന്ന് ഞങ്ങൾ മുട്ടായി ഒക്കെ തട്ടിയെടുത്ത്.
ഓ, ആ ലുട്ടാപ്പി, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ലുട്ടാപ്പിയെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണമെന്ന്.
അയിന് മായാവി ലുട്ടാപ്പി വേഷം മാറിയ വന്ന ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഓ, സംഭവം ലുട്ടാപ്പി എന്റെ കളിക്കൂട്ടുകാരനൊക്കെ തന്നെയാണ്. പക്ഷെ അവൻ ചെയ്യുന്ന ഈ തെറ്റുകൾക്ക് മായാവിക്ക് ഇനി കൂട്ടു നിൽക്കാൻ സാധിക്കില്ല.
നല്ലൊരു പണി കൊടുക്കണം മായാവിയെ.
നിങ്ങൾ ഇവിടെ നിന്നോളൂ, ഞാൻ പോയി ലുട്ടാപ്പി ഒന്ന് കാണട്ടെ. ഹാ.
ബൂസ്റ്റ് നല്ല ബൂസ്റ്റ്, ശക്തി കിട്ടും ബൂസ്റ്റ്. ബൂസ്റ്റ് തിന്നാ നല്ല ശക്തി ഉണ്ടാവും. എന്നിട്ട് വേണം മായാവിയൊക്കെ ഇടിച്ച് പറപ്പിക്കാൻ.
എടാ ലുട്ടാപ്പി.
ആ മായാവി, നീയോ? വാ വാ വാ.
ഏ, എന്റെ പൊന്നു ലുട്ടാപ്പി, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ കയ്യിൽ നിന്ന് ഒന്നും തട്ടിയെടുക്കരുത്, തെറ്റ് ചെയ്യരുത് എന്ന്.
മായാവി, ലുട്ടാപ്പിക്ക് വിശന്നിട്ടാടാ, എന്നോട് ക്ഷമിക്കടാ.
വേണ്ട, നീ ഒന്നും പറയണ്ട. നിനക്ക് ഞാൻ കുറെ വട്ടം അവസരം തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കുമെടാ.
മായാവി, നിനക്കറിയാമോ, പണ്ട് ഒരേ ബെഞ്ചിലിരുന്ന് നമ്മൾ ഒരുമിച്ച് പഠിച്ചതും ഒരുമിച്ച് പുളിയച്ചാറും പുളിപ്പൊടിയും കൈയിട്ട് വാരി തിന്നതും.
ഞാൻ മറന്നിട്ടൊന്നുമില്ല, എനിക്ക് ഓർമ്മയുണ്ട്.
ആ ഓർമ്മകൾക്ക് വേണ്ടി നീ ഇതൊക്കെ ഒന്ന് കഴിക്കടാ.
വേണ്ട ലുട്ടാപ്പി, പഴയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും പറഞ്ഞ് നീ എന്നെ കൂട്ടുപിടിക്കണ്ട.
മായാവി, ലുട്ടാപ്പി പറയുന്നത് കേക്ക്, ഇത് കഴിക്ക്, ഇന്നാ പിടിക്ക്.
അല്ല പറഞ്ഞ ലുട്ടാപ്പി, എനിക്ക് വേണ്ടാന്ന്, വേണ്ട വേണ്ടാന്ന് പറ. ആ ആ.
<laughs> ഓക്കെ മായാവി, കഴിക്ക് കഴിക്ക്.
എന്റെ ലുട്ടാപ്പി, ഇനി നീ ഇങ്ങനെ തെറ്റൊന്നും ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? നീ എന്റെ കൂട്ടുകാരനായതുകൊണ്ടാ നിന്നെ ഞാൻ ഒന്നും ചെയ്യാത്തത്.
മായാവിയെ,
ആ, മക്കളെ,
നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചില്ലേ?
ഈ ചതി ഞങ്ങളോട് വേണ്ടില്ലേ ഇനി മായാവിയെ?
ഏയ് മക്കളെ, അങ്ങനല്ല. ലുട്ടാപ്പി പറഞ്ഞപ്പോ ഫ്രണ്ട്ഷിപ്പ്, കൂട്ട്, കമ്പനി, പഴയ കാര്യങ്ങള്.
എന്താ ചെയ്യ മക്കളെ, മായാവി നോക്കിപ്പോ ചെയ്തത് നിങ്ങളോട്. ശ്ശേ.
ആയിക്കോട്ടെ, ഇനി ഞങ്ങൾ നിങ്ങളോട് മിണ്ടന്നല്ല.
ഓ മക്കളെ, പോവല്ലേ.